സംസ്ഥാനത്ത് പകലും രാത്രിയും താപനില ഉയരും. കാലവർഷക്കാറ്റ് ദുർബലമായതിനെ തുടർന്ന് കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് 6 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയാണ് കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഇടിമിന്നലുള്ളപ്പോൾ തുറസായ സ്ഥലത്തോ ടെറസിന്റെ മുകളിലോ നിൽക്കരുതെന്നും അറിയിച്ചു. വരും മണിക്കൂറിൽ ഇടുക്കി ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ ഭൂകമ്പം. പസഫിക്കിലെ വനുവാട്ട് ദ്വീപിൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. സുനാമി മുന്നറിയിപ്പില്ല. ഗ്രീസിൽ 5.2 തീവ്രതയുള്ള ഭൂകമ്പവും മെക്സിക്കോയിൽ 5.1 തീവ്രതയുള്ള ഭൂകമ്പവും റിപ്പോർട്ട് ചെയ്തു.